നമസ്കാരം സാർ.
നമസ്കാരം.
യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇടിമുറിയിൽ ഒരു ഭിന്നശേഷി പ്രവർത്തകനായ SFI നേതാവിനെ മർദ്ദിച്ചത് സാർ അറിഞ്ഞാണല്ലോ.
അതെ,
ഇപ്പോൾ CPM university കോളേജിലെ SFI യൂണിറ്റിനെ പിരിച്ചുവിട്ടുകൊണ്ട് അതിലൊരു മാപ്പപേക്ഷ അല്ലെങ്കിൽ അതിലൊരു ഒളിച്ചോട്ടം നടത്തിയിരിക്കുകയാണ്. ഇതിലെന്താണ് സാറിന്റെ ഒരു നിരീക്ഷണം?
ഈ SFI എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു മുദ്രാവാക്യം ഇടയ്ക്കുണ്ടായിരുന്നു, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും. പറയുന്നത് ആരെന്നറിയാമോ? ഉമ്മൻചാണ്ടിയുടെ പിള്ളേരല്ല, ചെന്നിത്തലയുടെ പിള്ളേരല്ല, പിന്നെ ആരുടേതാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അതാണ് SFI. SFI എന്ന് പറഞ്ഞ പിന്നെ അത് കഴിഞ്ഞ് ഗവർണർക്കെതിരെ എന്തെല്ലാം പിന്നെ ചുവരെഴുത്ത്,
ഗവർണർക്കെതിരെ കറുത്ത കൊടിയൊക്കെ കാണിച്ചായിരുന്നല്ലോ.
കറുത്ത കൊടിയും പിന്നെ സംസ്കൃത കോളേജിൻ്റെ അവിടെ, പിന്നെ അതുപോലെ കഴിഞ്ഞ ദിവസം അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ തടയുന്നു. അങ്ങനെ എല്ലാ പ്രശ്നവും, എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുന്ന, കൂട്ടല്ല നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് SFI.
അതെ അതെ
അതിൻ്റെ മൂത്ത ഒന്നാണ് DYFI. ആഗോള നേതാക്കന്മാരൊക്കെ ഉള്ള DYFIയുടെ ഒരു AA റഹീമൊക്കെയുണ്ട്. അദ്ദേഹമാണ് പിന്നെ സർവകലാശാലയിലെ ഒരു തമിഴ് വിഭാഗം പ്രൊഫസർ, ആ മേധാവിയെ ഡോക്ടർ വിജയലക്ഷ്മിയുടെ ചെവിയിൽ ചെന്ന് ചീത്ത വിളിച്ച ആളാണ്. ഡോക്ടറാണെന്ന് പറയാം, AA റഹീം. പാർലമെന്റിൽ വലിയ ഇംഗ്ലീഷ് പ്രസംഗമൊക്കെ നടത്തി പാർലമെന്റിനെ ഞെട്ടിച്ചു കളഞ്ഞ റഹീം, ഡബിൾ എ റഹീം എന്നൊക്കെ പരിഹസിച്ചൊക്കെ പലരും പറയും. അപ്പൊ SFIയുടെ ചരിത്രം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ എന്തെല്ലാം കേട്ടിരിക്കുന്നു. ആർഷോ എന്ന് പറഞ്ഞാൽ ആര്? പോലീസുകാർ പോലും സല്യൂട്ടടിക്കും ആർഷോയ്ക്ക് മുമ്പിൽ. ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ SFI യൂണിറ്റാണ് പിരിച്ചുവിട്ടതെന്ന് വാർത്ത വന്നിരിക്കുന്നത്. അത് അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഒരു ഭിന്നശേഷിക്കാരന്, ആ ഭിന്നശേഷിക്കാരൻ പയ്യൻ അവൻ അവിടെ പഠിക്കുന്നതാണ്, SFIക്കാരനാണ് അല്ലേ?
അതെ.
ആ കുട്ടിയോട് ഒരു മരത്തിൽ കയറാൻ പറഞ്ഞിരിക്കുന്നു.
മരത്തിൽ കൊടി കെട്ടാൻ കയറാൻ പറഞ്ഞപ്പോൾ ഈ പയ്യൻ അനുസരിച്ചില്ല. അതിൽ പ്രകോപിതരായാണ് ഇവരൊരു ഇടിമുറിയിൽ കൊണ്ടുപോയിട്ട് ഈ പയ്യനെ മർദ്ദിച്ചത്.
ഇതുപോലുള്ള സമാന സംഭവങ്ങളുടെ പിന്നെ കൊടും ക്രൂരതയാണ് വയനാട്ടിൽ നടന്നത്, സിദ്ധാർത്ഥന്റെ കൊല എന്ന് പറയുന്നത്.
സിദ്ധാർത്ഥന്റെ.
അപ്പൊ കേരളം ഇതൊന്നും മറന്നിട്ടില്ല എന്നുള്ളതാണ് SFI ഉണ്ടാക്കുന്ന പേരുദോഷം. ഈ CPM-ന്റെ പ്രതിച്ഛായ കഴിഞ്ഞിടയ്ക്ക് നഷ്ടപ്പെട്ടതിലെ ഏതാണ്ടൊരു 70% SFIക്കാരാണ്, ബാക്കി കുറച്ച് ശതമാനം DYFIക്കാരുമാണ്, ബാക്കി പിന്നെ എല്ലാവരും കൂടിയുണ്ട്. ഈ ഒരു കാലത്ത് SFI എന്ന് പറഞ്ഞാലുണ്ടല്ലോ വലിയ അഭിമാനമാണ്. 80കളിലൊക്കെ ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളൊക്കെ SFIക്കാരായിരുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് കേരളത്തിലെ ഏറ്റവും SFIക്ക് കോളേജുകളിൽ ശക്തമായ അടിത്തറയുള്ളത് പിന്നെ തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജാണ്.
University college.
80കളിൽ എന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ അന്ന് നമ്മൾ SFI എന്ന് പറയുമ്പോൾ അഭിമാനത്തോടു കൂടി നടക്കുകയാണ്. അന്നത്തെ ആ എഴുത്തുകാര്, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഈ യൂണിവേഴ്സിറ്റി കോളേജിലുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ വല്ലാത്തൊരു പിന്നെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. മാമൂട്ടിൽ ക്ലബ്ബ്, ഒരു മാവിൻ ചുവട്ടിൽ ക്ലബ്ബുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ അവിടെ കൂടും. അങ്ങനെ ഓരോ ഇടങ്ങളിൽ ഓരോ കോർണർക്കൊക്കെ ഓരോ പേരുകളൊക്കെ ഉണ്ട്. അവിടെ പിന്നെ വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അന്നൊക്കെ തന്നെയും വളരെ സൗഹൃദത്തിലാണ്, കശവിശയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള പിന്നെ തോന്നിവാസങ്ങളൊന്നും ഈ അന്നത്തെ കാലത്തുണ്ടായിരുന്നില്ല. വളരെ സൗഹൃദ അന്തരീക്ഷത്തിലുള്ള മത്സരമാണ് നടന്നിരുന്നത്. അന്ന് പിന്നെ SFI എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു നടക്കുക മാത്രമല്ല, അവരുടെ പ്രകടനങ്ങളിൽ പങ്കുചേരുന്നു, സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ MG കോളേജിലാണ് പഠിച്ചത്. പക്ഷെ ഞാൻ MG കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി കോളേജിൽ നമ്മൾ അവിടെ വന്നിരിക്കും ഉച്ചയ്ക്കൊക്കെ. കാരണം യൂണിവേഴ്സിറ്റി കോളേജിലെ അവിടുത്തെ പ്രഗത്ഭരായ അധ്യാപകര്, പിന്നെ ഇതുപോലെ SFIയുടെ വലിയൊരു കൂട്ടായ്മ, അപ്പൊ അതിലൊക്കെ ഒരു പങ്കാളിയാകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കും. ഈ SFI ഇത്രത്തോളം യൂണിവേഴ്സിറ്റി കോളേജിലെ അടിത്തറയിട്ട് വരാൻ കാര്യമെന്നറിയാമോ? ഇതിന്റെ തൊട്ടപ്പുറത്താണല്ലോ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ്. വിളിച്ചാൽ വിളി കേൾക്കും. ഇതിന്റെ മറ്റ് അപ്പുറത്തെ സൈഡാണ് AKG centre. AKG സെന്ററും യൂണിവേഴ്സിറ്റി കോളേജും തമ്മിൽ ഒരു മതിലിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ പൂര അടി നടക്കുമ്പോൾ SFIക്കാർ ഇവിടെ സകല തോന്നിവാസവും കാണിച്ചിട്ട് ചാടി ഇറങ്ങി പോലീസുകാർ വരുമ്പം UDF ഭരിക്കുന്ന കാലത്ത് AKG സെന്ററിൽ പോയി ഒളിച്ചിരിക്കും. AKG സെന്ററിനകത്തോട്ട് പോലീസ് കയറുമോ? കയറത്തില്ല.
ഇല്ല.
ഈ ഒരു മതിലയാടി അങ്ങ് കഴിഞ്ഞാൽ AKG സെന്ററായി. പിന്നെ എന്തെങ്കിലും SFIക്ക് എന്തെങ്കിലും തക്കതായ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് മന്ത്രിമാർ പടകളായിട്ട് ഇങ്ങോട്ടിറങ്ങി വരും. വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിക്ക് പോലും ഇങ്ങോട്ട് എത്താനോ ആവുന്നതേ ഉള്ളൂ, നടന്നിങ്ങി വരാവുന്ന ദൂരമല്ലേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുന്നതാണ് യൂണിവേഴ്സിറ്റി കോളേജ്. അവിടെയാണ് ഈ SFIയുടെ യൂണിറ്റ് പിരിച്ചുവിട്ടു എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അത്ര വലിയ വിശ്വാസമൊന്നും തോന്നുന്നില്ല. അത് ഒരു ഭിന്നശേഷിക്കാരന്റെ നേരെയാണ് SFI പ്രവർത്തകർ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിനെ കൊലയ്ക്ക് കൊടുത്തത് ആരാ? ഈ SFIക്കാരൊക്കെ തന്നെയല്ലേ. പോപ്പുലർ ഫ്രണ്ടുകാർ കൊന്നു. അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇന്നേ വരെ? അവരെയൊക്കെ വളർത്തിയത് ആരാണ്? ഈ CPM ആണ്, ഈ ഭരണകേന്ദ്രമാണ്.
TJ ജോസഫിന്റെ കൈവെട്ടിയത് ആരാണ്? ഈ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെയാണ്.
അതെ
അപ്പൊ ഇവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ഇപ്പൊ അവര് ഇവിടെ ഈ ഭിന്നശേഷിക്കാരന്റെ നേരെ അതിക്രൂരമായ മർദ്ദനം. കോളേജുകളിലൊക്കെ ഇടിമുറിയുണ്ടെന്ന് ഇവർക്ക്. നമ്മൾ ആ വെറ്റിനറി കോളേജിൽ കണ്ടത് സിദ്ധാർത്ഥന്റെ മരണം, അവിടെ കൂട്ടായിട്ട് ചേർന്നല്ലേ ഈ ഈ ഈ പിന്നെ നെടുമങ്ങാട്ടുകാരനായ സിദ്ധാർത്ഥനെ കൊന്നത്. അങ്ങനെ നമ്മളറിയാത്ത എത്രയോ ഇടങ്ങളില്ലേ. പിന്നെ SFIക്കാർ ചെയ്തിട്ടുള്ള വീരകൃത്യങ്ങളൊക്കെ നമുക്ക് മറക്കാൻ കഴിയുമോ? പാലക്കാട് വിക്ടോറിയ കോളേജിലെ ആ പ്രിൻസിപ്പളിന് ശവകുടീരം തീർക്കുന്നു, സരസു എന്നാണ് പേര്. അവർ പിന്നീട് വിരമിച്ചതിന് ശേഷം അവിടെ ആലത്തൂര് മത്സരിക്കുകയും ചെയ്തു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പിന്നീട് എറണാകുളം മഹാരാജാസ് കോളേജിൽ പ്രിൻസിപ്പളിന്റെ കസേരയുടെ പിന്നെ കാല് ഒടിക്കുക, അതിൽ റീത്ത വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ കൊള്ളരുതായ്മകൾ മാത്രം കാണിച്ചിട്ടുള്ള ഒരു പാർട്ടിയായി തീർന്നിരിക്കുകയാണ് ഈ പിന്നെ വിദ്യാർത്ഥി സംഘടനയായി മാറിയിരിക്കുകയാണ് SFI.
SFI.
ഞാൻ പറഞ്ഞല്ലോ, 80കളില് SFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ ആ കാലഘട്ടത്തിൽ പഠിച്ചവർക്ക് ഒരു വികാരമായിരുന്നു, ഒരാവേശമായിരുന്നു. SFIയുടെ മുദ്രാവാക്യങ്ങൾ വിളിക്കുക, അവർക്ക് പോസ്റ്റർ എഴുതുക, ചുവരെഴുതുക, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കുക, ഇതൊക്കെ അന്നത്തെ കാലത്തെ ഒരു വലിയ സംഭവം തന്നെ ആയിരുന്നു. SFIയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക പരിപാടികളൊക്കെ കോളേജുകളിൽ സംഘടിപ്പിക്കുന്നു, അതിലൊക്കെ നമ്മൾ പങ്കാളികളായിട്ടുണ്ട്. അങ്ങനെയുള്ള പാർട്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഈ സംഭവിച്ചിരിക്കുന്ന ഈ ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ച് ഇടിമുറിയിൽ കൊണ്ടുപോയി ഇട്ടു, മർദ്ദിച്ചു. അത് പൊതുജനം മനസ്സിലാക്കി കഴിഞ്ഞു. അത് പുറത്ത് വേണ്ട തരത്തിൽ പ്രചരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഉടനെ SFI unit അങ്ങ് പിരിച്ചുവിട്ടിരിക്കുന്നത്. കേരളത്തില് ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും ശക്തമാണ്. ഒരു കാലത്തും അവരുടെ കോട്ടയിൽ വേറൊരു പാർട്ടിക്ക് കയറാൻ കഴിയാത്ത തരത്തിൽ ആധിപത്യം പുലർത്തുന്ന ഇടമാണ് യൂണിവേഴ്സിറ്റി കോളേജ്. അത് പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തൊന്നുമില്ല. ഇതൊക്കെ വെറും നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള കാര്യമാണ് ഇത്. SFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ നമുക്കറിയാം, അവിടെ അഖിലോ എന്നൊക്കെ പറഞ്ഞ അവര് PSC നിയമനം അതിലൊക്കെ കടന്നുകൂടിയത്, പോലീസ് നിയമനത്തിലൊക്കെ തന്നെ.
അതെ,
അതോടുകൂടി ഈ PSCയിൽ പോലും ഈ പിന്നെ പഠിക്കുന്നവർക്ക് ഉള്ള വിശ്വാസം മുഴുവൻ
അവസരം കിട്ടുന്നില്ല, അവസരം കിട്ടുന്നില്ല, വിശ്വാസം മുഴുവൻ പോയി.
അവസരം കിട്ടുന്നില്ല. അവർക്കറിയാം ഇത് ഇപ്പോൾ പാർട്ടിയുടെ നിയമനമാണ്, അത് പിൻവാതിൽ നിയമനമാണ്, വഴിവിട്ടതാണ്.
പിൻവാതിൽ നിയമനം.
ഇതൊക്കെ നമ്മൾ അതിനുവേണ്ടി ഉറക്കം ഇളച്ച് ഇത് പഠിച്ചിട്ട് യാതൊരു കഥയുമില്ല എന്ന്.
അതെ, ഒരുപാട് പേര് സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ സമരം ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈ PSC ലിസ്റ്റിൽ വന്നിട്ട് കൂടി ജോലി കിട്ടാത്ത.
അതെ, ജോലി കിട്ടാതെ വരുന്ന അവസ്ഥ. അപ്പൊ ഇവർക്ക് എന്തും ആകാം എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവ് കൂടിയാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നത്. ഇനിയും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലുള്ള മുദ്രാവാക്യം തന്നെയാണ് ഇവർക്കെന്നും ചേരുന്നത്.